കൂടുതൽ കാണിച്ചിരുന്നായിരുന്നു. ഇത് വില കുറവാണ്, മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. ആ
ആ എനിക്ക് അറുന്നൂറ്റമ്പത് രൂപ സാരി നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും കിട്ടും ഇത്ര?
ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് വരാം. wedding wedding saris തന്നെയാണ്, വെഡിങ് സാരീസ് തന്നെയാണ്.
Two thousand five hundred മുതൽ വെഡിങ് സാരീസ് തന്നെ. ഓക്കെ ഓക്കെ ഓ
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരും കേട്ടോ.
ഓക്കെ, അത്രേ ഉള്ളൂ.
ഇത് ഫൈവ് ഫിഫ്റ്റി വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ. ഇതും ഒരു എഴുന്നൂറ്റമ്പത് രൂപ. ആറ് pure silk, pure pure silk, pure two gram silk mark original wedding saris.
അതാണ് ശരിക്കും pure silk, pure. Okay okay.
ഞങ്ങൾ ഹോൾസെയിൽ. ഇതെന്റെ വേസ്റ്റ് ആണ് കണ്ടോ.
ഓ ശേ,
ഇതിൽ കുറെ കളറുണ്ട്. ഇപ്പോൾ ഇതൊരു പിന്നെ ഇതെല്ലാം വന്ന് നോക്കണമെങ്കിൽ ഇതെല്ലാം പ്യുവർ സിൽക്കാ, original Original Kanchipuram.
original silk. ഓ hi, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഫിഷിംഗ് വീഡിയോ അല്ല ചെയ്യും, നമ്മൾ എല്ലാ തവണ ഫിഷിംഗ് വീഡിയോ അല്ലേ, ഇന്നിപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ വളരെ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു സ്ഥലമാണ്. അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഇങ്ങേ അറ്റം എന്ന് വേണം പറയാം. അതായത് പാലക്കാട് തൃശ്ശൂർ ബോർഡർ ഏരിയ എന്ന് വേണം പറയാം. കുത്താമ്പള്ളി എന്ന് പറയും. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളുടെ ബാക്കിൽ തന്നെ കണ്ടത് ഇഷ്ടം പോലെ സാരികളുണ്ട്. അതായത് ഇവിടെ നെയ്ത്ത് ഗ്രാമം എന്ന് വേണം പറയാം അല്ലേ, നെയ്ത്ത് ഗ്രാമം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇത് ഈ നമ്മുടെ കടയുടെ ഓണറായിട്ടുള്ള ചേട്ടൻ കേട്ടോ.
നമസ്കാരം നമസ്കാരം കേട്ടോ. സത്യമായിട്ടും പേരെനിക്കറിയില്ല.
എൻ്റെ പേര് വിഷ്ണു. ഓക്കെ, ചേട്ടൻ്റെ പേര് സുബ്രഹ്മണ്യൻ.
വിഷ്ണു. ഓക്കെ, ഒരു സുബ്രഹ്മണ്യനാണ്.
ഓക്കെ, ഇദ്ദേഹമാണ് ഇതിന്റെ മെയിൻ.
ഓക്കെ,
ഇദ്ദേഹത്തിന് അച്ഛനോ അച്ഛൻ ആണോ? അത് അച്ഛൻ അച്ഛൻ നമ്മൾ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അച്ഛൻ അച്ഛനാണ് അച്ഛനാണ്.
അപ്പം വരുന്നുണ്ടപ്പാ,
അതെ
ഇദ്ദേഹത്തിന്റെ അച്ഛനാണ്.
അതെ.
അപ്പം എത്ര വർഷം നമ്മുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്?
ഞങ്ങൾ പാരമ്പര്യമായിട്ടാണ്, അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
നെയ്ത്തുകാരാണ് നെയ്ത്തുകാരാണ്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങനെ ഷോപ്പ് നെയ്ത്തിൽ നിന്നും ഷോപ്പായി മാറി.
അപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്താ പറയുക, നമ്മുടെ കല്യാണമൊക്കെ ചെയ്ത് നടത്തുന്ന എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കും അല്ലാത്തവർക്കും ഷോപ്പുകാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിക്കുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. ഞാനിവിടെ എനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ബൈ ചാൻസിൽ അറിഞ്ഞിട്ട് വന്നതാണ്. ഞാനിവിടെ വന്നപ്പോൾ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വന്നെടുക്കാം. നല്ല സാരികൾ, നല്ല സെലക്റ്റഡ് സാരികൾ എടുക്കും. ഇഷ്ടം പോലെ കളക്ഷൻ. ഇവിടെ വന്നപ്പോൾ എൻ്റെ കിളി തന്നെ പോയി, അത്രയധികം കളക്ഷൻ. ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു സാരിയൊക്കെ എടുത്തു കേട്ടോ. അപ്പൊ അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ അതേ നമുക്ക് എന്തായാലും ഇവിടുത്തെ കളക്ഷൻ നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരും ചേട്ടനൊക്കെ കൂടി നമുക്ക് കാണിച്ചു തരും. ഇത് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എനിക്കറിയില്ല ഒന്നും. അത് ഇവർ തന്നെ അത് പറഞ്ഞു തരും. അപ്പോൾ അതേ അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്ന ഈ കടലിൽ തന്നെ ഒരു ചേച്ചിയാണ്, അതിന് ബാക്കി ചേച്ചിമാരൊക്കെ ഉണ്ട്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഇവിടുത്തെ കളക്ഷനും ബാക്കി ഡീറ്റെയിൽസിലോട്ടും പോയേക്കാം.
പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിന്റെ പ്രത്യേക ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഓൺ വീവിങ് മാനുഫാക്ചറിങ് ആണ്.
ആ
ആ ആ അതാണ് അതാണ് എൻ്റെ പ്രത്യേകത.
ഓ അത് പറയാൻ വിട്ടുപോയി കേട്ടോ. അതായത് ഇവർ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നത്, അതായത് ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ,
ഇവരുടെ നെയ്ത്തുശാലയിൽ ഇവർ തന്നെ ചെയ്തെടുക്കുന്ന സാരികളാണ് മെയിനായിട്ട് കൂടുതലുള്ളത്.
ചെയ്തെടുക്കുന്ന സാരികളാണ്. മുന്നൂറ്
എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് അത് സ്കിപ്പ് വന്നത്. അപ്പൊ എന്തായാലും ഒന്ന് അദ്ദേഹം തന്നെ പറയും.
മുന്നൂറ് റേഞ്ച് മുതൽ നാൽപ്പതിനായിരം റേഞ്ച് വരയ്ക്കും സാരീസ് ഉണ്ട്.
ഓ സാരീസ് ഉണ്ട്.
സാരീസ് ഷർട്ടിങ് ഷർട്ട് പീസ് എല്ലാ ഐറ്റം ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്.
എല്ലാം മാനുഫാക്ചറിങ് ആണ്.
ഓക്കെ,
അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വില അത്രയും താഴ്ത്തി കൊടുക്കാൻ പറ്റും, താഴ്ത്തി കൊടുക്കാൻ പറ്റും.
വില താഴ്ത്തി കൊടുക്കാൻ പറ്റും. ആർക്കും അഫോർഡ് ചെയ്യാവുന്ന പ്രൈസിൽ വരെ കിട്ടും ഇവിടെ. അപ്പൊ ഞാനിവിടെ വന്നിട്ട് അമ്മയ്ക്കൊരു സാരി എടുത്തു. ഞാൻ ശരിക്കും പറഞ്ഞ ആ സാരിക്കൊക്കെ നാട്ടിലൊരു റേറ്റ് വെച്ച് നോക്കി ഞാൻ അത് ആദ്യം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മേനെ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു. ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചെടുത്തതാണ്. പക്ഷെ അതിന്റെ വില കേട്ടപ്പോൾ അന്നും വിട്ടുപോയി. പിന്നെ ഞാനത് പറഞ്ഞ് എടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരെണ്ണം കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നു. അന്നേരമാണ് ഇവിടെ വന്നപ്പോഴാണ് എന്നൊരു വീഡിയോ ചെയ്താലോ എന്നുള്ളൊരു മൈൻഡ് വന്നത്. അതുകൊണ്ട് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ടൊക്കെ പോയേക്കാം. അപ്പോൾ അതേ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടൻ പറഞ്ഞു തരും. ചേട്ടാ തുടങ്ങിക്കോ.
ഇതിപ്പോ ഇതൊക്കെ ഷോപ്പിലേക്ക് അയക്കുന്നത് തന്നെയാണ് ഫുള്ളായിട്ട് തന്നെ.
ഓക്കെ,
നിങ്ങൾ മുമ്പ് തന്നെ ഷോപ്പിലേക്ക് അയക്കാനുള്ള ഐറ്റം തന്നെയാണ്.
ആ
ഇതൊരു കണ്ടോ, ഇതൊരു വെഡിങ് കസ്റ്റമർ ഒരു അമ്പത്തഞ്ച് സെറ്റ് മുണ്ട് ഒരു ഒരു മാസം മുമ്പ് ഓർഡർ പറഞ്ഞ പീസായിരുന്നു.
ഓക്കെ. ആ ഹാ
നെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ, മടക്കിയിട്ട് പോലില്ല.
ആ ഹാ okay okay okay
നെയ്ത് കൊണ്ടുവന്ന് അങ്ങനെ വെച്ചിട്ട് മടക്കിയിട്ട് ഇത് കുറച്ച് വർക്കും കൂടി ചെയ്യണം, ഒരു മൈലിന്റെ വർക്കും കൂടി ചെയ്യണം. സെറ്റ് മുണ്ടാണ്.
okay okay okay
ഇങ്ങനത്തെ എല്ലാം കല്യാണപ്പാട്ടിക്ക് എല്ലാ ആവശ്യമുള്ള യൂണിഫോം ഓർഡർ എല്ലാം നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ആണ് എല്ലാം ചെയ്തിട്ടുണ്ട്.
okay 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 ഓക്കെ അത് ഫുള്ള് മുണ്ടാട്ടോ.
അതേപോലെ മുണ്ടുകൾ, ആ അതെ ആ rack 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 full എല്ലാം മുണ്ടുകളാണ്.
ആ റാക്ക് ഫുള്ള് മുണ്ടും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമുള്ള കരയാട്ടോ എല്ലാവർക്കും.
അതെ, അതേപോലെ വെഡിങ് ധോത്തീസ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം എല്ലാം എല്ലാ ഐറ്റം ഉള്ള ഒരു ഐറ്റം തന്നെയാണ് വെഡിങ് സെറ്റ് മുണ്ടുകൾ. ഇതെല്ലാം ഇപ്പൊ ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് പ്യുവർ ഹാൻഡ്ലൂം ആണ്.
ഓ ഓ ഓ
ഒറിജിനൽ വീവ് ചെയ്ത സെറ്റ് മുണ്ട് കേട്ടോ, മെഷീൻ മെയ്ഡ് അല്ല. മെഷീൻ മെയ്ഡ് ആണെങ്കിൽ റേറ്റ് കുറവ് വരും.
ആ ഓക്കെ.
ഇതെല്ലാം ഒറിജിനൽ ഹാൻഡ് മെയ്ഡ് ആണ്. അപ്പോൾ റേറ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചാൽ മതി.
ആ നമുക്ക് വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞാൽ മതി.
കാരണം വെച്ചാൽ ഇത് നമ്മൾ ഇതിൽ റേറ്റ് പറയാൻ പാടില്ല പറഞ്ഞാൽ റേറ്റ് പറയുന്നില്ല. ഇതിന് മതി, പട്ടുസാരിക്ക് നമ്മൾ റേറ്റ് പറഞ്ഞു തരാം.
ആ ആ ഓക്കെ ഓക്കെ
ഓക്കെ, ഹോൾസെയിൽ ആകാൻ റേറ്റ് പറഞ്ഞു. അതൊക്കെ സെറ്റ് മുണ്ടുകളാണ് ഫുള്ളായിട്ട്.
ഓക്കെ ഓക്കെ ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്, ഫുള്ള് ഹാൻഡ് മെയ്ഡ്.
എല്ലാം ഹാൻഡ് മെയ്ഡാണ്, ഫുള്ളായിട്ട് ഹാൻഡ് മെയ്ഡാണ് ഫുള്ളായിട്ട്.
ഓക്കെ, ഇതുണ്ട്, നിങ്ങൾ നോക്കൂ, ഇത് full hand made ആണ്.
ഇതുണ്ടോ, ഇതെല്ലാം full hand made ആട്ടോ. ഇതെല്ലാം വെഡിങ് സെറ്റ് ആട്ടോ, ഫുള്ള് വെഡിങ് സെറ്റ് ആണോ.
എന്ത് ഭംഗിയാ നോക്കി. ആ പക്ഷെ ഓക്കെ ഓക്കെ ഓക്കെ
ടിഷ്യൂലാണ് വന്നിരിക്കുന്നത് ഇതെല്ലാം. ടിഷ്യൂ അല്ലാത്തതുണ്ട്, ടിഷ്യൂ ടൈപ്പിലുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓക്കെ
ഇതിൽ സൈഡ് വന്നിട്ട് ഇങ്ങനെ കോർമ എന്നാ പറയും, ഇങ്ങനെ സൈഡ് ഇങ്ങനെ ബോർഡർ ഇങ്ങനെ നെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ.
ഓ ഓക്കെ ഓക്കെ
ഇതൊരു മോഡലാണ്. കുറേ നേരം ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒരു അഞ്ചെണ്ണം അങ്ങനെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഇപ്പൊ കുറച്ച് കാണിക്കാം. ആരെങ്കിലും വാങ്ങിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, അത്രയധികം കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
ഇതാ ഇതൊരു അങ്ങനെ കുറേ മോഡൽസ് കണ്ടോ, അതെല്ലാം പുതിയ പുതിയ മോഡൽസുകളാണ്.
ഓ ഓക്കെ ഓക്കെ
ഇതെല്ലാം സെറ്റ് സാരി സെറ്റ് മുണ്ടാണ് ഈ കാണിക്കുന്നത് അതെല്ലാം.
ഓക്കെ ഓക്കെ
ഇനി പട്ട് സാരിയൊക്കെ വേണമെങ്കിൽ മുകളിൽ ഫുള്ളായിട്ടുണ്ട്.
ഓക്കെ
അതേപോലെ ഇതെല്ലാം സെറ്റ് സാരി തന്നെ, ഫുള്ളായിട്ടും സെറ്റ് സാരി തന്നെയാണ്.
ആണല്ലേ.
നിങ്ങളുടെ ബാക്കിലുള്ളത് സെറ്റ് സാരി തന്നെയാണ്.
ഓക്കെ. ഓ ഇതും സെറ്റ് സാരി. ഓക്കെ ഓക്കെ ആ
ആ അല്ല, അത് ടിഷ്യൂ സാരീസ് ആണ്. ഇത് ടിഷ്യൂ അല്ലാത്ത ഒരു തരം സാരിയാണ്.
ഓക്കെ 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 ഓക്കെ
കോട്ടൺ കോട്ടൺ സാരി വരും, കോട്ടണിൽ സെറ്റ് സാരി വരുന്നതാണ്. പിന്നെ വരികയാണെങ്കിൽ ഇതൊക്കെ ഷർട്ട് പീസ് കണ്ടോ, ഒക്കെ നെയ്ത് വെച്ചിട്ടുള്ള മുണ്ടുകൾ കണ്ടോ, ഒരേപോലെ.
ആ ഹാ
ഇതൊക്കെ ഒരു കസ്റ്റമർ കൊടുക്കാനുള്ളതാണ്.
ഓക്കെ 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 ആ ഫ്രഷായിട്ട്.
കെട്ടുപോലും പൊട്ടിച്ചിട്ടില്ല, അത്രയും ഫ്രഷ് ആയിട്ട് നെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതെല്ലാം യൂണിഫോം ആയിട്ട് ഓരോരുത്തർക്ക് അമ്പതെണ്ണം നാൽപ്പെണ്ണം അവർ വന്ന് ഓർഡർ പറഞ്ഞിട്ട് പോകും.
ഓ ഓക്കെ.
നമ്മളനുസരിച്ച് നെയ്ത്
അതായത് കല്യാണത്തിന് ഒരേ ടൈപ്പ് ഡ്രസ്സ് ഇടണമെന്നുള്ളവർക്ക് ഒത്തിരി പേര്, നമ്മളൊക്കെ ആണല്ലോ ഒത്തിരി കടകളിൽ തപ്പി ഇറങ്ങണം. ചിലപ്പോൾ അഞ്ചെണ്ണം കിട്ടും, ആറെണ്ണം വേണ്ടവർക്ക് അഞ്ചെണ്ണം കിട്ടും.
അങ്ങനൊന്നും
അങ്ങനെ ഇവിടെ വരുവാണെങ്കിൽ എത്ര എണ്ണം വേണമെങ്കിലും കിട്ടും, അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
അതെ, എത്ര എത്ര വേണം നമുക്ക് ഒരു സമയം മാത്രം വേണം. ആ നെയ്യാനുള്ള വ്യൂ ചെയ്തെടുക്കാനുള്ള ഒരു സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് വിളിച്ച് പറഞ്ഞാൽ ഓർഡർ കൊടുക്കാം.
ഓക്കെ, സമയം മാത്രമേ, നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി.
അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ വരാന്നേ, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഫുൾ സെറ്റ് മുണ്ട് തന്നെയാണ്.
ഇത് മൊത്തം സെറ്റുമുണ്ട്. ഓ എന്ത് കളക്ഷന്.
സെറ്റ് മുണ്ട്, ധാവണി സെറ്റ്, കുർത്ത കുർത്ത കുർത്തയൊക്കെ നാനൂറ് റേഞ്ചൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ.
ഓ കുർത്ത ഇഷ്ടം പോലെ കുർത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അത്രേ ഉള്ളൂ.
ആ നിങ്ങളിപ്പോൾ ഒരു കുർത്ത പുറത്തുനിന്ന് അടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ ലേബർ മാത്രം ചോദിക്കും അല്ലേ?
ചോദിക്കും. അതെ അതെ അതെ.
ഇത് നമുക്ക് സ്വന്തം സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്.
ഓ
അപ്പോൾ അത് കാരണം നമുക്ക് അതിൻ്റെ ലേബറെല്ലാം കുറഞ്ഞിട്ട് നാനൂറ് നാനൂറ്റമ്പത് റേഞ്ചേ വരുന്നുള്ളൂ കുർത്തേസിനൊക്കെ. okay, Short kurta ഉണ്ട്, ലോങ് കുർത്തയുണ്ട്.
okay okay okay. Long kurta ഉണ്ട് ടൈപ്പൊക്കെ അല്ലേ?
ഓക്കെ,
പണ്ട് ഞാൻ ഇടുമായിരുന്നു, ഇതിപ്പം ഒന്നും ഇടുന്നില്ല.
ഇതെല്ലാം റോസ് റോസ് ഗോൾഡ് വരുന്ന സെറ്റുമുണ്ട്, പുതിയ മോഡലാട്ടോ.
ഓ ഇത് നൈസ് കളറാട്ടോ, ഒരു രക്ഷയില്ല കിടിലം. ഒന്ന് ഒന്ന് വിടർത്തി കാണിക്കാമോ?
ഒറ്റ ഇതെന്റെ വേസ്റ്റാണ് കണ്ടോ.
ഓ ശേ
ഇതിൽ കുറേ കളറുണ്ട്. ഇപ്പോൾ ഇതൊരു ഗ്രീൻ ആണ്.
ആ ഹാ ഹാ ഓ ഇത് ഒത്തിരി കളറുണ്ട് കേട്ടോ.
അങ്ങനെ കളർ മാറി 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 വരും. ആ ഇതുണ്ട്.
നോക്കി, നല്ല അടിപൊളി ഡിസൈൻസ് നോക്ക്, ഇതുണ്ടോ നല്ല ഡിസൈൻ. ഞാനിത് ആദ്യമായിട്ടോ കാണുന്നത്.
ഇങ്ങനെ എല്ലാ കളർ ടൈപ്പ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ നോക്കണമെങ്കിൽ ഇത് അതേപോലെ സെറ്റ് മുണ്ടുണ്ട്. സെറ്റ് മുണ്ട് പലതരത്തിലുണ്ടെന്ന് ഇതുണ്ടോ.
ഓ ഇതോ ഇതാ നോക്കി, ഇതുണ്ടോ ദേ, എന്താ ഡിസൈൻ നോക്കി.
ഇതിപ്പോ ഒരു പീസാണ് എടുത്ത് കാണിക്കണേ. ഇതിന്റെ ബാക്കിലുണ്ട് കളേഴ്സ് ഇഷ്ടംമാതിരി കളറുകളുണ്ട്.
ആ ഇതിന്റെ സെയിം കളേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ കളറുണ്ട്. ഇതെല്ലാം എടുത്ത് കാണിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മൊത്തം അലമ്പായി പോകും, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്.
ഇത് സെറ്റ് മുണ്ട് തന്നെയാണ് ഫുള്ളായിട്ടും.
ദേ നോക്കി, ഇഷ്ടം പോലെ കളക്ഷൻ, നല്ല കളറാട്ടോ. നമുക്ക് കളർ വെറൈറ്റീസ് ഏത് വേണമെങ്കിലും ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ.
ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഞാൻ ആദ്യം കാണിച്ചത് പ്യൂർ ഹാൻഡ്ലൂം ആയിരുന്നു.
ഓ
അതേ മോഡല് സെയിം പവർ ലൂം ഉണ്ട്. ഇതാകുമ്പോൾ കുറച്ച് റേറ്റ് കുറവ് വരും, റേറ്റ് കുറവ്.
ഓ കുറവ് വരും, അത്രേ ഉള്ളൂ.
അത് പ്യൂർ ഹാൻഡ്ലൂം ആണ്, വെഡിങ് സെറ്റ് ആണ്, അതേ മോഡലാണ്, പക്ഷെ റേറ്റ് കുറവാണ് മാത്രം, വളരെ റേറ്റ് കുറവാണ്.
പ്യൂർ ആ ശരി, ഓക്കെ ഓക്കെ, റേറ്റ് കുറവാന്ന്. ഓക്കെ,
പിന്നെ വേണമെങ്കിൽ നമുക്ക് പട്ടുസാരി വേണമെങ്കിൽ പട്ടുസാരി സെക്ഷനിലേക്ക് വേണമെങ്കിൽ ഇഷ്ടമായ
മേളിലുണ്ടല്ലേ? ഓക്കെ, നമുക്കൊന്ന് മേളിൽ പോയി നോക്കാം. ഏ, ഇത് രണ്ട് നിലയാണ്, പക്ഷെ ഇത് വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. ഞാൻ പുറത്തുനിന്നൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക് വലിയ വലിയ വലിപ്പം മനസ്സിലാക്കാനായിട്ട്. ഇതിപ്പോ ഞാൻ ദേ ആ അതേ കാവുമുണ്ട്, എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്.
അതേപോലെ സിംഗിൾ കായുമുണ്ട്, എല്ലാം എല്ലാ ഐറ്റം, എല്ലാ ഡബിൾ ബ്ലീച്ച് മുണ്ടുകള് എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതേ ഡബിള് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അതേ പാൻസ് ഒക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ കയറി വരുന്ന വഴിക്കൊക്കെ ഇതുണ്ട്.
ഇതൊക്കെ വെക്കാൻ സ്ഥലമില്ലാതെ സ്റ്റെപ്പിൽ വെച്ചിരിക്കാം, വെക്കാൻ സ്ഥലമില്ലല്ലേ ഫുള്ളായിട്ട്.
ഫുൾ വെക്കാൻ സ്റ്റെപ്പിൽ വെച്ചിരിക്കുക. ഓക്കെ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് പോയി നോക്കാം ഏറ്റവും മേളിൽ.
വരും വരും.
മേളിൽ കയറി ചെന്നാൽ ശരിക്കും നിങ്ങൾ അന്തം പെടും കേട്ടോ. അത്രയധികം കളക്ഷൻ. ഞാൻ ഓൾറെഡി ഒന്ന് കയറി വന്നിട്ട് ഞാൻ അന്തം പെട്ട് നിൽക്കുക. അയ്യേ കണ്ടോ, ദാ നോക്ക്. ഇത് എന്ത് ടൈപ്പ് സാരികളാ?
ഇത് കോട്ടൺ സെക്ഷൻ ആണ്, ഫുള്ളായിട്ട് കോട്ടൺ സാരികളാണ്.
ഓ ഓക്കെ.
ഇത് നമുക്ക് റേറ്റ് ഓക്കെ പറയാൻ പറ്റും കേട്ടോ.
ആ
ഇതെല്ലാം നമുക്കൊരു നാനൂറ് അറുന്നൂറ് ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ ഈ ടൈപ്പൊക്കെ.
ഓ ഓക്കെ ഓക്കെ, ഇതുണ്ടോ ആ
പ്യുവർ കോട്ടൺ അറുന്നൂറ് റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ.
ഓക്കെ,
നാൽപ്പതിനായിരം റേഞ്ച് വരയ്ക്കും നമ്മുടെ അടുത്ത് വെഡിങ് സാരീസ് എല്ലാം എല്ലാം എല്ലാ ഐറ്റം ഉണ്ട്.
ഉണ്ടല്ലേ. ഞാൻ വന്നപ്പോഴേ ചേട്ടൻ എന്നെ ഒരു സാധനം കാണിച്ചു തരാം, നല്ല റേറ്റ് ഉള്ള ഒരെണ്ണം.
അതെ അതെ.
അതൊക്കെ കാണിച്ചു തരാവേ.
ഇത് ജോർജറ്റ് വരുന്ന ടൈപ്പാണ്.
ഓ
ജോർജറ്റിലെ ഇപ്പൊ ഇപ്പൊ ട്രെൻഡിങ് മാർക്കറ്റിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്നതാണ് ജോർജറ്റ്.
ഓക്കെ ഓക്കെ,
ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുള്ളൂ, സോറി ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ അത്ര തന്നെ വരുള്ളൂ.
അത്രയൊക്കെ. ഓക്കെ ഓക്കെ, ആ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ.
എല്ലാ ടൈപ്പ് ഉണ്ട്. ജോർജറ്റ് തന്നെ കുറേ മോഡലുണ്ടെന്നേ. ഇപ്പൊ അതൊരു മോഡലായി കണ്ടോ, ഇതൊരു മോഡലാണ്, ഇതൊരു മോഡലാ.
ഓക്കെ ഓക്കെ,
അങ്ങനെ ജോർജറ്റ് തന്നെ നിങ്ങൾക്കറിയില്ല, സാരി കാണുന്നവർക്ക് മനസ്സിലാവും, കറക്റ്റായിട്ട് മനസ്സിലാവും.
ഇതിന്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇത് കാണുന്ന ആളുകൾക്കാണ് കൂടുതൽ അത് ഉപകാരപ്പെടുന്നത്, മനസ്സിലാവത്തുള്ളൂ. സാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
ഇത് ബനാറസിന്റെ പറയും.
ഓക്കെ ഓക്കെ, അതൊന്ന് എടുത്ത് ഒരെണ്ണം വിടർത്തി കാണിക്കോ.
ജോ ഓരോന്ന് ഓർത്ത് കാണിച്ചില്ല. ഇത് കണ്ടോ, ഇതൊരു രണ്ടായിരം റേഞ്ച് വരുന്ന കേട്ടോ.
ഓ ഓക്കെ ഓക്കെ
പിന്നെ അറുന്നൂറ് എഴുന്നൂറൊക്കെ ആ സൈഡിലുണ്ട്. ഇത് രണ്ടായിരം റേഞ്ച് വരുന്ന സാരീസാണ് ഫുള്ളായിട്ട്.
ഓക്കെ ഓക്കെ.
ഇതും അതേ തന്നെ ആ മോഡൽ വരുന്ന ടൈപ്പ് തന്നെയാണ്.
ഓ
ഇത് ആർട്ട് സിൽക്ക് പറയും. ഇതെല്ലാം ഫുള്ളായിട്ട് ആർട്ട് സിൽക്കാണ്.
ആ ഹാ ആ ഓ
ഒരു സെക്ഷൻ ബേസ് വെച്ചാണ്. ഇതൊരു ത്രീ തൗസൻഡ് റേഞ്ച് വരുന്ന സാരീസാണ് ഫുള്ളായിട്ട്, മൂവായിരം റേഞ്ച് വരും.
സാരീസ്. ഓക്കെ
ഇത് വന്നിട്ട് ടൂ തൗസൻഡ് റേഞ്ച് വരുന്ന സാരീസാണ് ഫുള്ളായിട്ട്.
ഓക്കെ, അതിലൊരൊന്ന്.
എല്ലാം എല്ലാം പുതിയ പുതിയ മോഡൽസ് തന്നെയാണ്, എല്ലാം ന്യൂ മോഡൽസ് തന്നെയാണ് കണ്ടോ.
ആ ഹാ ഓ
ഇതെല്ലാം എല്ലാ ഡിസൈൻസും ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും.
ഇതൊരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിന് വരും കേട്ടോ.
ഓ ഓക്കെ.
നല്ല മെറ്റീരിയലാണ്, മെറ്റീരിയൽ നന്നായിട്ട് ബോഡി ഇങ്ങനെ വരാം.
ഓ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
പിന്നെ ഇതെല്ലാം വന്ന് നോക്കണമെങ്കിൽ ഇതെല്ലാം പ്യുവർ സിൽക്കാ, original Original Kanchipuram.
Original silk. ഓ സിൽക്ക്.
അപ്പോൾ ഒറിജിനൽ കാഞ്ചീപുരം പറയുമ്പോൾ ഇതൊക്കെ ആകുമ്പോൾ four thousand five hundred range വരും.
ഓ അത്രേ ഉള്ളു.
ആ, ഇവിടുത്തെ റേറ്റ് ആണ്.
ആ അതിൽ റേറ്റ് വ്യത്യാസം വരും അല്ലേ?
ഷോപ്പ് എടുക്കുമ്പോൾ നല്ല റേറ്റ് വരും, നല്ല റേറ്റ് വരും. നമ്മളത് ഓൺ മാനുഫാക്ചർ, ഞാൻ പറഞ്ഞില്ല, own manufacture five thousand five hundred rupees വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ, അയ്യായിരത്തി അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത്.
ഇതെല്ലാം എല്ലാം ഇതിലെല്ലാം ഓരോരോ മോഡലാട്ടോ, എല്ലാം ഓരോരോ മോഡൽസ് ആണ്.
ആ ഹാ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് ആദ്യം പുതിയ ആ സെക്ഷനിലോട്ടാ.
ആ, അതുമുണ്ട്, അങ്ങോട്ട് വേണമെങ്കിൽ അങ്ങോട്ട് വരാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെക്ഷൻ അതായിരുന്നു. പക്ഷെ നല്ല രസമാണ് ഡിസൈനൊക്കെ, നല്ലൊരു പ്രീമിയം ഡിസൈനുള്ള. എനിക്ക് ഇതായിരുന്നു മെയിനായിട്ട് അറിയേണ്ടത്.
ആ, ഇതെല്ലാം വന്നിട്ട് ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് വരാം. wedding wedding saris തന്നെയാണ്, വെഡിങ് സാരീസ് തന്നെയാണ്.
Two thousand five hundred മുതൽ വെഡിങ് സാരീസ് തന്നെ. ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടെ ഇവിടുത്തെ വില വരുന്നുള്ളൂ.
ആ
ഓക്കെ, നമുക്ക് ഷോപ്പിൽ എടുക്കുമ്പോൾ നല്ല റേറ്റ് വരും. കാരണം ഞാൻ പറഞ്ഞു, നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ആണ്, ഷോപ്പല്ല മെയിൻ ഉദ്ദേശം, നമ്മൾ മാനുഫാക്ചറിങ് ആണ്.
ആ
അതാണ് ഇത്രയും റേറ്റ് കുറച്ച് തരാൻ പറഞ്ഞു.
മാനുഫാക്ചറിങ്. ഓ അത്രേ ഉള്ളൂ.
രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരുന്നുള്ളൂ, ടൂ തൗസൻഡ് എയ്റ്റ്. എന്താ ഇത് വെഡിങ് സാരീസ് തന്നെ.
ഇതെന്ത് സ് ഇത് ഇത് വെ- ഇതിലെന്ത് മെറ്റീരിയൽ വരുന്നത്?
കടകളിൽ വരുമ്പോൾ റേറ്റ് പട്ട് പട്ട് തന്നെ, പ്യുവർ വരില്ല.
പട്ട് തന്നെ. ആ half arts.
ആ ആർട്ട് ആ പകുതി പട്ട് പകുതി mix.
ഓ means okay okay.
Art art pure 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 ഈ റേഞ്ച് കിട്ടില്ല.
ആ
പ്യുവർ നമ്മുടെ അടുത്തുണ്ട് ഏഴായിരം റേഞ്ച് മുകളിലെ സ്റ്റാർട്ടിങ് വരുന്നത്, റേഞ്ച് സ്റ്റാർട്ട് സ്റ്റാർട്ട് അത് മുകളിൽ വരും, മുകളിൽ വരും.
ആ അത്രയും റേഞ്ചിലോട്ട് കയറി പോകും. പക്ഷെ അത് കടയിൽ കിട്ടുമ്പോൾ അതിൻ്റെ ഇരട്ടി വില വരും, മേളിൽ വരും. ഓക്കെ.
പിന്നെ അതേപോലെ അതുപോലെ പേഷ്യൽ ഷെയ്ഡ്സിലെ ഇതൊക്കെ ഏറ്റവും ന്യൂ ട്രെൻഡാണ്, ഇപ്പൊ ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന മോഡൽ. ഇതൊക്കെ ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിന് വരുന്നു, അയ്യായിരം റേഞ്ച്. എങ്ങനെയുണ്ട് നോക്ക് സാരി.
നല്ല ഭംഗിയുള്ള സാധനം.
ഇതൊക്കെ കടകളിൽ പോയാൽ നല്ല ഹൈ റിച്ച് വരുന്നത്, ലോക്കൽ സാരീസ് ഒന്നല്ല, നല്ല സൂപ്പറായിട്ട് പോകുന്ന സാരിയാണ്.
ഓ
ഇതാണ് എൻ്റെ ബോഡി വരുന്നത് കേട്ടോ.
ഓ
ഇതെൻ്റെ പല്ലും ഇങ്ങനെ ബോഡിയും വരും.
ഓക്കെ ഓക്കെ.
അയ്യായിരം റേഞ്ച് തന്നെ വരുള്ളൂ. അപ്പൊ അഞ്ച് മുന്നൂറ് ആ റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ ഈ ടൈപ്പ് സാരീസ് ഒക്കെ.
ആ ഹാ ഹാ.
ടസർ ഉണ്ട്, ഇത് വേറെ മെറ്റീരിയലാണ്, നിങ്ങൾക്ക് അറിയാൻ അറിയില്ല, അതാണ് അതാണ് അതാണ്.
ഓ ആ എനിക്കറിയില്ലാത്തതുകൊണ്ടുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
അപ്പൊ ഇത് ടസർ സിൽക്ക് പറയും. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് റേഞ്ച് വരും.
ഓക്കെ.
അതേ ടസറിൽ തന്നെ റേറ്റ് കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ഈ ടൈപ്പിലുണ്ട്.
ഓ പക്ഷെ ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ആ, ഇത് അത്ര റേറ്റ് അത്ര വരുന്നുള്ളൂ, എഴുന്നൂറ് റേഞ്ചൊക്കെ വരുന്നുള്ളൂ. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് റേഞ്ച് മാക്സിമം അത്രയേ വരുന്നുള്ളൂ സാരികൾ.
Okay ഓക്കെ okay okay okay.
Okay, ഇനി ആ സെക്ഷനൊക്കെ നോക്കണമെങ്കിൽ എണ്ണൂറ് ആയിരം എഴുന്നൂറ് ആ റേഞ്ചൊക്കെ ആ സെക്ഷൻ അത്ര വരുന്നുള്ളൂ.
ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തീരില്ല, അത്രയധികം കളക്ഷൻ ആട്ടോ. നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയി പോയി ഏതെടുക്കണമെന്നുള്ളത്.
ഇതെല്ലാം വന്നിട്ട് അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ച് സെക്ഷനാണ് ഫുള്ളായിട്ട്.
ആഹാ.
ഇതെല്ലാം അത്ര തന്നെ വരുള്ളൂ.
ഓ ആ കളറ് നല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് ആ കളറ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കളറാട്ടോ അത്.
ഇത് കണ്ടോ, ഇത് റേറ്റ് എത്ര?
വാ നോക്കി,
ഒരു ഫൈവ് ഫിഫ്റ്റി വരുന്നുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഒരു കല്യാണ പാർട്ടിയൊക്കെ വന്ന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ അത്ര ആ റേഞ്ചേ വരുന്നുള്ളൂ.
ശേ ആ പക്ഷെ ഇതൊക്കെ പുറത്ത് വന്നാൽ അതിന്റെ ഡബിൾ ഇരട്ടി വില വരും.
അത് മുകളിൽ തന്നെ വരുന്നത്.
ഇതാണ്.
കാരണം ഞാൻ പറഞ്ഞത് കൈ ഇത് ഏജന്റോ ഒന്നുമില്ല, കമ്മി ഒന്നുമില്ല, ഡയറക്റ്റ് ആണ്.
എൽ ആ ഒന്നുമില്ല, ഡയറക്റ്റ് ആണ്, ഡയറക്റ്റ് എടുത്തിട്ട് പോകും.
ഡയറക്റ്റ് നിങ്ങൾ വന്നാൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ എടുക്കാം. ഞാൻ ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവും, ഷോപ്പിൽ എപ്പോഴും ഞാൻ ഉണ്ടാവും.
ആ
ഇത് ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ സോഫ്റ്റ് വരുന്ന ടൈപ്പാണ്. ഇതും ഒരു എഴുന്നൂറ്റമ്പത് രൂപ ആറ് സോറി എഴുന്നൂറ്റി അമ്പത് രൂപ വിലയാണ്. അതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ ഒരു അറുന്നൂറ്റി മുപ്പത് രൂപ ആ റേഞ്ച് തന്നെ വരും, സിക്സ് ഫിഫ്റ്റി റേഞ്ച് തന്നെ വരും.
അത്രയും വരും. ഓ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് നല്ല മെറ്റീരിയൽ കേട്ടോ, മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്.
അല്ല മെറ്റീരിയൽ നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല സൂപ്പർ മെറ്റീരിയൽ കേട്ടോ.
പിടിച്ച് നോക്കൂ, എങ്ങനെ നോക്കും.
നോക്കി കണ്ടോ, നല്ല മെറ്റീരിയൽ. ഇതൊന്ന് വിടർത്തി കാണിക്കൂ.
കാണിച്ചു ഇതുണ്ടോ
ഞാൻ പറഞ്ഞില്ലേ കൺഫ്യൂഷൻ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും.
ഇതുണ്ടോ ഇങ്ങനെ വരിക സാരിയുടെ ഇതില് മുപ്പത് കളർ ഉണ്ടെന്നേ.
അത്രയധികം കളക്ഷൻ. കളർ നോക്കി, എന്താ കളറ്. ആ
മുപ്പത് കളേഴ്സ് ഈ ടൈപ്പിൽ മാത്രമുണ്ട്.
ഓ ഒരു ഡിസൈനിൽ തന്നെ മുപ്പത് കളേഴ്സ്.
മുപ്പത് കളേഴ്സ് മുപ്പത് കളർ വരും. എല്ലാം ഇപ്പൊ പ്യൂർ എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ അയ്യായിരം റേഞ്ചിന്റെ എടുത്താലും മുപ്പത് കളർ വരും.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
മുപ്പത് കളർ വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം എത്ര കളർ വെച്ചിട്ട് നോക്കാം. ഈ ഒരൊറ്റ ഐറ്റാ, ഇത് ഫുൾ അതിന്റെ കളർ ചാർട്ടാണ്.
അതെ അതെ. ശേ അടിപൊളി അടിപൊളി.
ഇനിയിപ്പോ അതിന്റെ അടുത്ത ഒരു പാറ്റേൺ ഇതൊക്കെ വേറെ വേറെ പാറ്റേൺ ആണെന്നേ.
ആ ഈ പാറ്റേൺ ഒക്കെ നല്ലതാട്ടോ, നല്ല രസമുള്ള പാറ്റേൺസ്.
ആ ഇതാകുമ്പോ ഒരു എണ്ണൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
ആ
എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിന് വരുന്നുള്ളൂ.
എണ്ണൂറ്റമ്പത് രൂപയുടെ സാരി, ഇത്രയും നല്ല ഡിസൈനുള്ള സാരി. ഇതൊക്കെ നമ്മൾ ഞാൻ നാട്ടിൽ ഇതൊക്കെ ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഒത്തിരി നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് തപ്പി നടന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ.
ആ കളർ കണ്ട് എത്ര കളർ ഉണ്ടെന്ന് നോക്കാം.
ആ അതേ ഇത് നോക്കിയാണല്ലോ, വെറൈറ്റി കളറുകളാ.
മുപ്പത് കളേഴ്സ് ഉണ്ട്.
നോക്കി നല്ല കളറുകളാ മൊത്തം ഫുള്ള്.
ഇതും ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിന് വരുന്നു.
ഓ
കണ്ടോ, ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരും കേട്ടോ.
ഓ ഓക്കെ
ഇതും നല്ല മെറ്റീരിയൽ തന്നെയാണ്, സൂപ്പർ ആൻഡ് മെറ്റീരിയൽ.
ഓക്കെ ഓക്കെ അടിപൊളി, നൈസ്.
അതൊക്കെ ഏറ്റവും ടോപ്പായിട്ട് പോകുന്ന മോഡലാട്ടോ, ഏറ്റവും ഫാസ്റ്റ് മെറ്റീരിയൽ ഉണ്ടോ.
പക്ഷെ ഇതൊക്കെ എടുക്ക ഈ ഓ നല്ല നല്ല സോഫ്റ്റ് അല്ലേ മെറ്റീരിയൽ?
നല്ല മെറ്റീരിയലാന്നേ, നല്ല മെറ്റീരിയലാണ്.
ആ നല്ല കൂളിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ മൊത്തം.
കുറച്ച് റേറ്റ് കൂടിയാലും ഐറ്റം നന്നായി. അതായത് റേറ്റ് കൂടി പറഞ്ഞാൽ ഇവിടുത്തെ ആയിരത്തി മുന്നൂറാണ്, ഷോപ്പിൽ വരുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് റേറ്റ് വ്യത്യാസമുണ്ട്, വ്യത്യാസം വരും.
ആ ആ അത് വ്യത്യാസം വരും, ഓരോ ഷോപ്പുകാരുടെ ഇഷ്ടത്തിന് ഉള്ള വ്യത്യാസം വരും.
ഇതെല്ലാം the silver charcoal. ഇതും എണ്ണൂറ് എണ്ണൂറ്റമ്പത് റേഞ്ചേ വരുള്ളൂ.
ആ ഹാ
ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഓപ്പൺ ചെയ്ത്
നൈസ്.
സിൽവർ ചർക്കോൾ പുതിയ ട്രെൻഡ്, എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ.
ഓ
നിവർത്തി മടക്കാനാളില്ല, സ്റ്റാഫ് അങ്ങനെ പോയിരിക്കും.
ഓ കണ്ട എന്ത്
ഇത് കണ്ടോ, ഇതിലൊക്കെ നോക്കണമെങ്കിൽ നാൽപ്പത് കളേഴ്സ് ഉണ്ട്.
ഓ
നോക്കിക്കോളൂ, കളേഴ്സ് ഉണ്ടെന്നേ. ഇതുണ്ടോ
ഇഷ്ടം പോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ആണെന്ന്.
ഇപ്പോൾ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളർ വേണം,
ഇത് എഴുന്നൂറ്റമ്പത് റേഞ്ച്. ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക് എടുക്കാം, ലൈറ്റ് ഇത് യൂണിഫോം ആയിട്ട് ഇഷ്ടംമാതിരി പോകുന്നുണ്ട് നമുക്ക്.
നല്ല ലൈറ്റ് കളറ്. ഓ ഇത് ആ ഇത് നല്ല രസമുണ്ടല്ലോ.
ബോർഡർ മാത്രമേ കളർ മാറി മാറി വരും.
ആ ഹാ ഓ അടിപൊളി അടിപൊളി.
ബോഡി വന്നിട്ട് ക്രീം കളറായിട്ട് കണ്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ റേഞ്ച് വരും, നയൻ ഫിഫ്റ്റി റേഞ്ച് തന്നെ വരും.
തൊള്ളായിരത്തി അമ്പത് റേഞ്ച്. ഓക്കെ.
കളർ കളർ ചാർട്ട് ഉണ്ട് കണ്ടോ,
ഓ എടുക്കണ്ട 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 മൊത്തം എടുക്കണ്ട, കുറച്ച് കാണിച്ചാൽ മതി.
കണ്ടോ ഓരോന്ന് കളർ ചാർട്ട് ഉണ്ട്. ഓക്കെ,
കണ്ടോ ഇപ്പം ഈ ഈ ഒരു ബോർഡർ ഉണ്ട്, ഈ ഒരു ബോർഡർ ഉണ്ട്, ഈ ഒരു ബോർഡർ ഉണ്ട്, ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ആ കളർ മാത്രം അടി ബോർഡർ മാത്രം മാറി മാറി ആറ് കളർ വരും,
ആ ഇതെല്ലാം ഇരിപ്പ്, എല്ലാ കളറും ഇരിപ്പുണ്ട് കണ്ടോ.
ഇങ്ങനെ മാറി മാറി വരും.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട.
ഓക്കെ, ഇതൊന്നായി. പിന്നെ ഇത് ടിഷ്യൂ സാരീസ് കുറേ ഉണ്ടെന്നേ. ഇനിയിപ്പോ കസവ് വേണ്ട ആൾക്കാർ, കസവ് വേണ്ട പറഞ്ഞാൽ കസവ് ഇല്ലാത്ത ഐറ്റങ്ങൾ ഇതൊക്കെ ഫുൾ നൂൽ കൊണ്ട് നെയ്ത ഐറ്റങ്ങളാണ്.
ഓ ഓ
ഇതും ഒരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആ റേഞ്ചിനെ വരുന്നു.
ആ റേഞ്ച് വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വില കൂടിയ സാരി ഏതാ?
ഇനി വില കൂടിയ സാരി അപ്പുറത്തുണ്ട്.
ഒരെണ്ണം കാണിച്ചു. എന്നോട് ഏറ്റവും ടോപ്പ് റേഞ്ചിൽ വരുന്ന സാരി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് റേറ്റ് വന്നിട്ട് ഒരു പതിനേഴായിരത്തി അഞ്ഞൂറ് പതിനെട്ട് ആ റേഞ്ച് വരും, ആ റേഞ്ച്.
ആ റേഞ്ച് വരും അല്ലേ?
ഇതാ പത്തൊമ്പത് എണ്ണൂറ്റമ്പതാണ് എം ആർ പി വരുന്നത്.
ആ എം ആർ പി വരുന്നത്
ഇതിന് നമ്മൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്.
ഡിസ്കൗണ്ട്. ഇത് മെറ്റീരിയൽ എന്താണ് ശരിക്കും?
അപ്പോൾ ഒരു pure silk, pure pure silk, pure two gram silk mark original wedding sarees.
Pure silk, pure. Okay okay.
ഞങ്ങൾ ഹോൾസെയിലിൽ ഇങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
ആ എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്ക്.
ആ
പ്യുവർ സിൽക്കിൽ ഇത്രയും നല്ല റേറ്റ് കുറഞ്ഞുള്ള സാരികൾ ഉണ്ടോ?
ധൈര്യമായിട്ട് അന്വേഷിക്കാം, എവിടെ വേണമെങ്കിൽ അന്വേഷിക്കാം. ഇല്ല ഡാർക്ക് ആണെങ്കിൽ ഡാർക്ക് ഒന്ന് ഒന്ന്
വാ, ഇത് നോക്ക്, കളർ
ഇതാ ഇതാ
കണ്ടോ, ഇഷ്ടം പോലെ കളേഴ്സ്.
അതേപോലെ ഇതാ ഇതെല്ലാം കല്യാണ സാരി തന്നെയാണ് ഫുള്ളായിട്ട്.
ഓരോന്നെടുത്താൽ മതി, ഓരോന്നെടുത്താൽ, എല്ലാം എടുത്ത് വെക്കണ്ട വെറുതെ.
അതെ അതെ, സാരീസ് ഉണ്ട് കണ്ടോ.
ആ ഇത് കൊള്ളാലോ. വാ, ഇതൊരു രക്ഷയില്ല, അത് പൊളിച്ചു കേട്ടോ.
ഇത് ഇതൊന്ന് പിടിക്കോ ചേച്ചി, ഇതൊന്ന് ജസ്റ്റ് ഒരെണ്ണം നിവർത്തി കാണിച്ചു കൊടുക്കാം. എന്തായാലും ഇതും വന്നിട്ട് നമുക്ക് റേറ്റ് കുറവേ വരുള്ളൂ, പതിമൂവായിരം റേഞ്ചേ വരുള്ളൂ.
ഓ അത്രേ ഉള്ളൂ.
ആ അത്രേ വരുന്നുള്ളൂ, പതിമൂന്ന്. ആലോചിച്ച് നോക്കാം എന്റെ സാർ.
അടിപൊളി. കണ്ടോ ഡിസൈനൊക്കെ നിങ്ങൾ നോക്കിക്കേ.
അപ്പൊ പതിമൂവായിരം റേഞ്ച് പറഞ്ഞാൽ നല്ല ഒറിജിനൽ പ്യുവർ സിൽക്ക് മാർക്കുകളാണ്.
ആ
സെയിം ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റും നമ്മുടെ അടുത്തുണ്ട്. ഇതാ രണ്ടും ഉണ്ട്.
ആ
നമ്മൾ ഇതാ ഇത് മൂവായിരം റേഞ്ചേ വരുന്നുള്ളൂ.
അതാണ് മൂവായിരം രൂപ. പക്ഷെ ഇതിന്റെ ഒറിജിനലാണ് ഈ ഇരിക്കുന്ന സാധനം.
ഒറിജിനലാണ് ഈ കാണുന്നത്, ഒറിജിനലാണ് കാണുന്നത്, ഒറിജിനൽ.
ഇതിന്റെ വിലയാണ് ആ പറഞ്ഞത്. ആണല്ലോ.
ഇതിന്റെ കളർ വന്നാൽ ഈ മുപ്പത് കളർ ഉണ്ട്, ഇതിന്റെ മാത്രം മുപ്പത് കളർ ഉണ്ട്, മുപ്പത് കളർ ഉണ്ട്.
ആ മുപ്പത് കളറുണ്ട്.
കാരണം ഇതൊക്കെ പെട്ട സാരീസ് തന്നെയാണ്.
എല്ലാം എടുക്കണ്ട ചേട്ടാ, എല്ലാം എടുത്ത് ജസ്റ്റ്.
ഇല്ല നോക്കിക്കോളൂ, നോക്കിക്കോളൂ.
ആ
എന്തായാലും കണ്ടോ, എല്ലാം കളർ വേറെ വേറെയാണ്.
ആ ഏതൊരു കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് വരുന്ന കളർ എന്താണെങ്കിലും ഇവിടെ കിട്ടും.
ഇത് കണ്ടോ, എന്ത് വേണമെങ്കിലും എടുക്കാം. ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞത് എൻ്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
ആ rate adjust ചെയ്യാൻ ചെയ്യാൻ ചെയ്തു തരാൻ പറ്റും.
അപ്പൊ നമുക്കത് maximum rate മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും. കണ്ടോ,
നോക്കിയേ, നോക്ക്, ഇത് കളറ് നോക്ക്, ഒരു രക്ഷയില്ല. കണ്ട,
പതിമൂന്ന് അത്ര വരുന്നുള്ളൂ, പതിമൂവായിരം റേഞ്ചിന് വരുന്നുള്ളൂ, ഒറിജിനലാണ്.
അത്രേ ഉള്ളൂ. ദേ അടുത്തൊരു കളറ് നോക്കിയേ.
പിന്നെ ഇതെല്ലാം വന്നിട്ട് ഒരു ഇത് പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഓ കാണിച്ചത് ഇതൊരു ക്രിസ്ത്യൻ ടൈപ്പ് ആൾക്കാർക്കൊക്കെ പോകുന്ന സാധനം.
നമ്മൾ ആ ഡാർക്ക് ഷെയ്ഡാണ് ആദ്യം കാണിച്ചത്. ഇത് അതിൻ്റെ പേസ്റ്റൽ ഷെയ്ഡ്സ്. ഇതൊരു ആ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ബ്രൈഡ് ക്രിസ്ത്യൻ ബ്രൈഡ്സിന് പോകണം തന്നെയാണ്. സാരി നോക്കാം, എല്ലാം എല്ലാം ക്രിസ്ത്യൻ ബ്രൈഡ്സിന് പോകണം തന്നെയാണ്.
ആ
കളർ മുപ്പത് കളർ ഉണ്ടല്ലേ. ഇതല്ലേ, ഇത് പ്യൂറാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലാണ്.
നോക്കിയേ, ഡിസൈനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്ക് നിങ്ങൾ,
മുപ്പത് കളർ ഉണ്ട് നമ്മുടെ കയ്യിൽ.
നല്ല ഡിസൈൻ സാധനം.
കണ്ടോ,
ഇത് നോക്കി അടുത്തത്, ഇത് സെയിം കളറാണ് പക്ഷെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം.
ഡിസൈൻ ഇത് കളറുണ്ട്. ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, ഇതൊക്കെ ഡിസൈൻ നോക്കി നിങ്ങൾ
ആ അതേ നോക്കിയേ.
ഫുള്ളായിട്ട് കളർ ചാർട്ട് തന്നെയാണ്. വീണു വീണു സാർ. ഇത് കണ്ടോ, ഇത് അത് ഡാർക്ക് ചാർട്ടാണ്, ഇത് പേസ്റ്റൽ ചാർട്ടാണ്.
ആ Fashion chart.
Pastel chart separate ആയിട്ട് വെച്ചിരിക്കുകയാണ്.
okay
കണ്ടോ, ഇതെല്ലാം ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് റേഞ്ചേ വരുന്നുള്ളൂ വരുന്നുള്ളൂ.
ഓക്കെ, ആ റേഞ്ചേ വരുന്നുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വന്നിട്ട് കൂടുതൽ കാണിച്ചിരുന്നായിരുന്നു. ഇത് വില കുറവാണ്, മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ.
ആ പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ച് വരുന്നൊരു.
ആ മുന്നൂറ്റി അമ്പത് യൂണിഫോം ആയിട്ടായാലും പതിനഞ്ച് സാരി ഇരുപത് സാരി ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ
ആ കണ്ടോ, പക്ഷെ ഈ സാരി കണ്ടു കഴിഞ്ഞാൽ എത്ര രൂപ തോന്നിക്കുന്നു, നല്ല റേറ്റ് തോന്നിക്കുന്ന ഒരു സാരിയാണ്. എന്ന് വെച്ചാൽ മെറ്റീരിയൽ യാതൊരു കോംപ്രമൈസും ഇല്ല. റേറ്റ് കുറവാണെന്ന് വെച്ചാലും ഇതാ ഒരു മെറ്റീരിയലിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു സാരി. ചേട്ടാ എനിക്ക് അതിനകത്ത് ഏതെങ്കിലും ഒരു നല്ല കളർ വേണം കേട്ടോ, ഒരു ഏതെങ്കിലും ഒരു നല്ല കളർ.
മുന്നൂറ്റി അമ്പത് രൂപ വരുള്ളൂ. ഓക്കെ, ഏതൊന്നും എടുത്തോളൂ, സന്തോഷം ഏതൊന്നും എടുക്കാം.
എനിക്ക് ആ
ഇത് നല്ല കളർ തന്നെയാണ്.
ഈ കളർ തന്നെ മതി, ഈ കളർ മതി. ദേ ഞാനിത് എടുത്തു കേട്ടോ, ഞാനിത് റേറ്റ് കുറവായതുകൊണ്ട് എടുത്തതാണ്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ ഒരു രക്ഷയില്ല, അത്ര നല്ല മെറ്റീരിയൽ
പ്രിന്റോ ഒന്നല്ല, ഓൺ വീവിങ് തന്നെയാണ്, വീവ് ചെയ്തിരിക്കുന്ന സാരീസ് തന്നെയാണ്.
വീവിങ് തന്നെ. ഓക്കെ ഓക്കെ, ദേ ഞാൻ വീഡിയോക്കകത്ത് ആ വീഡിയോക്കകത്ത് ഞാൻ ദേ എടുത്തു സാധനം.
ഓക്കെ, അതിന്റെ കളർ ചാർട്ടുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിന്റെ കളർ ചാർട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത് ഫുള്ളായിട്ട്.
ആ ഈ കളറോ ഈ കളറോ സെയിം.
എല്ലാം അതേ റേറ്റ് തന്നെയാണ്. ഇതാ അത് ആ പത്ത് പത്ത് സാരി യൂണിഫോം ആയിട്ട് മുകളിൽ വെച്ചിരിക്കുകയാണ്.
ഇതിൽ കൺഫ്യൂഷനായി കൺഫ്യൂഷനായി കൺഫ്യൂഷൻ. അത് കുഴപ്പമില്ല, എനിക്ക് ഇത് തന്നെ മതി.
ഓക്കെ ഓക്കെ, കുറേ മോഡലുണ്ടോ?
അമ്മയ്ക്ക് ആ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ്.
അതായത് ഇത് നിങ്ങൾക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇത് അതൊക്കെ സാരീസ് തന്നെയാണ് കണ്ടോ,
ആ ആ നോക്കി
കണ്ടാ തീരില്ലാന്നേ. നമ്മൾ സാരി അത്രയും മോഡലുണ്ട്
തീരില്ല. നമ്മൾ എട്ട് മിനിറ്റ് എടുക്കണം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു തുടങ്ങി, ഇപ്പൊ പതിനാറ് മിനിറ്റ് ആയി, തീരില്ല.
കണ്ടോ.
അത്ര അധികം കളക്ഷൻ കണ്ടോ. നോക്കി ആ റേഞ്ച് വരുന്നു.
ഇതെല്ലാം ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ്. കുറച്ച് ഗിഫ്റ്റ് കല്യാണപ്പാട്ടിക്കൊക്കെ ആണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും നല്ലൊരു സാരി ഉണ്ട്.
ആ നല്ല സാരി. ഓക്കെ ഓക്കെ ആ
സാരി തന്നെയാണ്. നമ്മുടെ റേറ്റ് അത്രേ വരുന്നുള്ളൂ. ഷോപ്പിൽ കൊടുക്കുമ്പോൾ നല്ല റേറ്റ് വരും.
ഓക്കെ.
ഇപ്പൊ നിങ്ങളുടെ കസ്റ്റമർ
അപ്പൊ അതെ നമ്മുടെ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ കുറെ കസ്റ്റമേഴ്സ് നിൽപ്പുണ്ട്. ഇവരുടെ എക്സ്പീരിയൻസ് എന്താന്ന് എന്തായാലും കസ്റ്റമേഴ്സിന് ചോദിച്ചാൽ അറിയാലോ അവരുടെ എക്സ്പീരിയൻസ് എന്താ. ചേട്ടാ ചോദിച്ചോ അവരുടെ എക്സ്പീരിയൻസ് എന്താ ചോദിക്കും.
പറഞ്ഞോ, നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് പറയാന്നേ നമുക്ക് പറയൂ എങ്ങനെയുണ്ട്?
നിങ്ങൾ തന്നെ പറഞ്ഞു. കളക്ഷന്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? കൺഫ്യൂഷൻ വന്നോ?
കൺഫ്യൂഷൻ വന്നിട്ടില്ല, നന്നായിരുന്നു.
ആ ആ ഒരെണ്ണം എടുക്കുമ്പോൾ അടുത്തത് നോക്കി ആകെ മൊത്തം കൺഫ്യൂഷനായി. ഓക്കെ, അടുത്ത്
എന്തായാലും നിങ്ങളെ ഇത്ര ദൂരം പെട്രോൾ അടിച്ചത് നിങ്ങൾക്ക് ഒരു നഷ്ടം.
ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരു, ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വരുന്നവരാണ്.
എവിടുന്നാ വരുന്നത്?
കോട്ടയം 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 നിങ്ങൾക്ക് അതിനൊരു നഷ്ടം വരില്ലെന്നേ.
കോട്ടയത്ത് നിന്ന്. കണ്ടോ, കോട്ടയത്ത് നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് ആണ്.
അവർക്ക് അതിന് അതിനുള്ള ഞാൻ ചെയ്തിട്ടുണ്ടാവും. ബില്ലിംഗ് എല്ലാം ഞാൻ തന്നെ ചെയ്യണത്.
നന്നായിരുന്നു, നല്ല ഇതാണ്.
ഓക്കെ,
കണ്ടല്ലോ, അവര് തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ എക്സ്പീരിയൻസ്. അവർക്ക് തന്നെ കൺഫ്യൂഷൻ വന്നു. അപ്പൊ പിന്നെ വീഡിയോ എടുത്ത് എനിക്ക് കൺഫ്യൂഷൻ വരായിരിക്കോ?
അതെ.
അതെ അതെ അതെ, ഇഷ്ടപ്പെട്ട കാര്യം ഞങ്ങൾ എടുക്കുകയാണ്. അത് തന്നെ. ഓക്കെ,
കാരണം ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പൊ അതാണ് കസ്റ്റമേഴ്സിന്റെ ഒരു എക്സ്പീരിയൻസ്.
ശരി തന്നെ ശരി തന്നെ.
അത്രയധികം കളക്ഷൻ ദേ വേണേ ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ നിന്ന് കാണിച്ചു തരാനുള്ളത് ഫുള്ള് സാരിയാ.
പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എസ്പെഷ്യലി പറയേണ്ട കാര്യം, അവരെ നമ്മുടെ കൂടെ വന്ന് ഏത് സാരി വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തെടുക്കാനും പുറകെ
ആ ആ അല്ല, ഞാൻ ഓൾറെഡി താഴത്തെ ചേച്ചിമാരുടെ അടുത്ത് സംസാരിച്ചു. ചേച്ചിമാർ ഒരു രക്ഷയില്ല, ചേച്ചിമാര് ഭയങ്കര കമ്പനി.
അതെന്താ ചോദിച്ചാൽ ഇവരൊക്കെ പതിനഞ്ച് വർഷമായിരുന്നേ നമ്മുടെ കൂടെ ജോലി തുടങ്ങിയിട്ടല്ലേ പതിനാല് വർഷം പതിനഞ്ച് വർഷമായി.
ആ തുടങ്ങിയ പതിനാല് വർഷമായി. ഓക്കെ, എക്സ്പീരിയൻസ്ഡ് ചേച്ചിമാരാട്ടോ.
പതിനാല് വർഷമായി ചേച്ചി വന്നിട്ട്.
വന്ന് കസ്റ്റമേഴ്സിനോട് ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ട് സംസാരിക്കുന്നു. അപ്പൊ തന്നെ ഹാപ്പി കസ്റ്റമേഴ്സ് കിട്ടും.
അതെ, ഓക്കെ.
സെറ്റ് കണ്ടല്ലോ, അടിപൊളി.
ഇതൊക്കെ സാരീസ് തന്നെയാണ്. ഞാൻ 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 കാണിച്ച ആകെ പത്ത് ശതമാനം സാരി പോലും കാണിച്ചിട്ടുണ്ടാവില്ല, കാണിച്ചിട്ടില്ല.
ആ കാണിച്ചിട്ടില്ല.
ഇതൊക്കെ സാരീസ് തന്നെ, സാരീസ് തന്നെ, എല്ലാ സാരീസും തന്നെയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പില്ലറിന്റെ ചോട്ടി കൂടെ ഒക്കെ സാരി വെച്ചു, കാരണം ഇടയില്ല അത്രയധികം. ഇത് ഇതുണ്ട്, ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്, ദേ ഇവിടെ കിടക്കുന്നു, ഫുള്ള് കിടക്കുക.
ഇതെല്ലാം ഗോഡൗൺ ഉണ്ട്.
ഇത് ഷോപ്പാട്ടോ, ഇത് ഷോപ്പല്ലേ?
ഇതെല്ലാം ഗോ ഷോപ്പാണ്. ഇതെല്ലാം ഗോഡൗൺ ഗോഡൗൺ ഉണ്ട് ഗോഡൗൺ ഉണ്ട്.
ഇനി ഗോഡൗൺ ഉണ്ട്. ആ അപ്പൊ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സെറ്റ് ആയിരിക്കും.
അവിടെ നടക്കാൻ ഉണ്ടാവില്ല അത്ര സാധനം.
ഇടയില്ല.
ഇത് ഇതൊക്കെ ആകുമ്പോൾ ഒരു അറുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
പിന്നെ ഒരു ആ ആ അത്രേ ഉള്ളൂ.
നോക്കൂ, ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ സാരി കാണിച്ചു, അറുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. ഇതുണ്ടോ എന്താ മോശം നോക്ക്, അറുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
ഓ അടിപൊളി.
ഇതുണ്ടോ
നോക്കി, അറുന്നൂറ്റമ്പത് രൂപ സാരി നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും കിട്ടുമോ? ഇത്ര ഈ വിലയ്ക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള സാരി നോക്കി.
ഇതുണ്ടോ നോക്കിയാൽ ബ്രൈഡൽ സാരി പോലെ ഉണ്ടാവും. ഒറ്റ നോട്ടത്തിന് ബ്രൈഡൽ കല്യാണ സാരി പോലെ തന്നെ ഉണ്ടാവും.
ആ അത് തന്നെ, കല്യാണ സാരി തന്നെ, അത് തന്നെ വില വരുന്നുള്ളൂ.
പക്ഷെ അറുന്നൂറ്റമ്പത് രൂപ വില വരുന്നുള്ളൂ ഈ സാരിക്കൊക്കെ.
ഓക്കെ, പിന്നെ ചേട്ടൻ എനിക്കൊരു ഓഫർ തന്നിട്ടുണ്ട്.
ഓക്കെ, ആ
അപ്പൊ നമ്മൾ വീഡിയോ പതുക്കെ വൈൻഡപ്പ് ചെയ്യുക. ഇപ്പൊ ഇത്രയും നേരം വീഡിയോ കണ്ടല്ലോ, അതേ നമ്മുടെ ചേട്ടൻ.
അതെ,
അപ്പൊ അതെ ഈ
വീഡിയോ കണ്ട് ആരെങ്കിലും വരുന്ന പേര് പറയണമെങ്കിൽ ഞാൻ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ചെയ്തു തരാമെന്നേ.
ആ ഓക്കെ, നമ്മുടെ ചാനലിന്റെ പേര് പറഞ്ഞു വരുന്നവർക്ക് ചേട്ടൻ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ.
ഓക്കെ, ചെയ്തു തരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു തരും.
കാരണം വെച്ചാൽ നിങ്ങൾ വന്നോ, നിങ്ങൾ വരുന്നതിന് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. കാരണം ഇപ്പൊ തന്നെ ഞാൻ ഏ സത്യം അത് നോക്ക്, നിങ്ങൾ ഇതുണ്ട് ഫുള്ള് സാരിയുടെ കാശ്, സാരി മാത്രമല്ല എല്ലാ ടൈപ്പ് ഡ്രസ്സും ഉണ്ട്, താഴെയും മേളിലൊക്കെ ആയിട്ട്.
എല്ലാം ഉണ്ട് ഷർട്ട് എല്ലാം ഉണ്ട്.
അപ്പൊ അതേ നമ്മുടെ ചേട്ടനുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഫിഷിംഗ് റിലേറ്റഡ് ആണ്, പക്ഷേ ഇതിവിടെ വന്നപ്പോൾ ഇത് നിങ്ങളുടെ അടുത്തോട്ട് എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ഓക്കെ.